പൊന്നാനിയിലെ അങ്കണവാടികളിലെ കുട്ടികൾക്ക് ബിരിയാണിയും കോഴി പൊരിച്ചതും നൽകി വാട്സപ്പ് കൂട്ടായ്മയായ വോയിസ് ഓഫ് ponnani.
അങ്കനവാടികളിൽ ഉപ്പുമാവിന് പകരം ബിർണാണി അല്ലെങ്കിൽ ബിരിയാണി നൽകണമെന്ന് ആലപ്പുഴയിലെ ശങ്കു എന്ന കുഞ്ഞിന്റെ ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്ന് ponnani നഗരസഭയിലെ നാല് അങ്കനവാടികളിൽ ബിരിയാണി വിളമ്പി വോയിസ് ഓഫ് ponnani വാട്സപ്പ് കൂട്ടായ്മ. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ponnani നഗരസഭയിലെ നാല് അങ്കനവാടികളിലെ കുരുന്നുകൾക്ക് വോയിസ് ഓഫ് ponnani വാട്സപ്പ് കൂട്ടായ്മയും ആഡ് ഹൗസ് ഇന്റർനാഷണലും സംയുക്തമായി ബിരിയാണി വിളമ്പിയത്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊന്നാനിക്കാരായ സാധാരണക്കാർക്കിടയിൽ സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാനും വർഷങ്ങളായി സവിശേഷമായിട്ടുള്ള ആ, ചില കയ്യൊപ്പുകൾ ചാർത്തി സാമൂഹ്യ സേവന രംഗത്ത് ഇരിപ്പ് ഉറപ്പിച്ചിട്ടുള്ള നമ്മുടെ വോയിസ് ഓഫ് ponnani വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ മറ്റൊരു പ്രോഗ്രാമിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ ആ, കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ ശിശുക്കൾക്ക് ഇന്ന് അവർക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി ആ, നൽകുകയാണ് ഇന്നിവിടെ ആ, ചെയ്യുന്നത്. ആ, ബിരിയാണിയും അതുപോലെ തന്നെ കോഴിക്കറിയുമാണ് ആ, ഇതിൽ ഉള്ളത്. കോഴി പൊരിച്ചതുമാണ് ഇന്ന് ഇവർക്ക് വേണ്ടി ആ, പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഓ, എന്താ പറയുക, കൈ കുഞ്ഞുങ്ങൾക്കത് കൈമാറുന്ന ഒരു ചടങ്ങാണ് നാൽപ്പത്തിനാലാം വാർഡിലെ ഈ അംഗൻവാടിയിൽ വെച്ച് ആ, തുടക്കമിടുന്നത്. ഇതിനുവേണ്ടി അണിനിരന്ന ഈ വോയിസ് ഓഫ് പൊന്നാനിയിലെ ആ, വാട്സപ്പ് കൂട്ടായ്മയുടെ മുഴുവൻ ആ, കൂട്ടാളികൾക്കും, പ്രത്യേകിച്ച് ആ, ചങ്ങാതിക്കൂട്ടമാണ് അത്, ആ ഒരർത്ഥത്തിൽ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കാൻ അവർക്ക് ഇനിയും സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എസ് കെ മുസ്തഫ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഖാദർ ആനക്കാരൻ സ്വാഗതവും ആഷിഖ് മാലിക് നേതൃത്വവും വഹിച്ചു. ഇക്ബാൽ, നൌഫൽ, നൌഷാദ്, സുൽഫിക്കർ എന്നിവർ പങ്കെടുത്തു.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattam.